Sneha Sneha Wedding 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 Kendra. Kendra, Embark on your your journey to forever with grace and glamour. At we're We're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms-to-be are falling in love with our collection. വികലാംഗ പെൻഷൻ മുടങ്ങിയതോടെ ജീവിതവും ചികിത്സയും വഴിമുട്ടി കുടുംബനാഥൻ കരുവാരുണ്ടോടെ ചെട്ടിയാൻ തൊടി ബഷീറാണ് ചികിത്സക്കും ജീവിത ചെലവുകൾക്കുമായി ബുദ്ധിമുട്ടുന്നത് മൂന്നര വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴെ സ്വാധീനം നഷ്ടപ്പെട്ടയാളാണ് അൻപതുകാരനായ ബഷീർ എങ്കിലും വൈകല്യങ്ങളോട് പടപൊരുതി ലോട്ടറി വില്പന നടത്തിയായിരുന്നു ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്നത് മൂന്ന് വർഷം മുൻപ് നട്ടലിന് വളവ് സംഭവിച്ചതോടെ ഈ മാർഗവും നിലച്ചു നട്ടലിന്റെ വളവ് മാറ്റാൻ ഓപ്പറേഷനാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് ഇതിന് ഏകദേശം ഏഴു ലക്ഷം രൂപ ചിലവ് വരും ഇതേ തുടർന്നാണ് ബഷീർ ഫിസിയോതെറാപ്പിയിൽ അഭയം തേടിയത് പ്രതിമാസം ലഭിക്കുന്ന ആയിരത്തി അറുനൂറ് രൂപ വികലാംഗ പെൻഷൻ മാത്രമാണ് ഇദ്ദേഹത്തിന്റെ വരുമാനം പെൻഷൻ മുടങ്ങിയതോടെ ഫിസിയോതെറാപ്പി ചികിത്സയും നിലച്ചു മരുന്ന് വാങ്ങാൻ തന്നെ ബഷീർ ഇപ്പോൾ പ്രയാസം നേരിടുകയാണ് അപ്പോൾ അതിന് ഞാൻ ഇപ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് രണ്ട് രണ്ട് മൂന്ന് ഡോക്ടർമാരുടെ പോയി സ്ഥിരമായിട്ട് കാണിക്കുന്നൊരു ഡോക്ടറുണ്ട് മഞ്ചേരി എ ബി സി ഹോസ്പിറ്റലിൽ അപ്പോൾ ആ ഡോക്ടറെ ഓപ്പറേഷൻ ആണെന്നാണ് പറഞ്ഞത് അപ്പോൾ ഓപ്പറേഷനത്തിന് ഇങ്ങനെ വലിയൊരു എമൗണ്ട് വരും ഏഴ് ലക്ഷം റുപ്യൊക്കെ വരും അപ്പോൾ വേറെ ഡോക്ടർ കോഴിക്കോടൊക്കെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഫിസിയോ തെറാപ്പി ചെയ്താൽ മതിയെന്നങ്ങനെ ഇപ്പോൾ ഫിസിയോ ചെയ്തപ്പോൾ കുറച്ച് ആശ്വാസമൊക്കെ ഉണ്ട് വിശുധരാസത്തിന്റെ മേലെ ചെയ്യാൻ പറഞ്ഞ ഒരു മൂന്നര മാസൊക്കെ ചെയ്തിട്ട് ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ നാഥൻ കൂടിയാണ് ഇദ്ദേഹം മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ലഭ്യമാക്കണമെന്നാണ് ബഷീറിന്റെ ആവശ്യം അപ്പോ പെൻഷന് ഈ മുടങ്ങി കിടക്കുന്ന പെൻഷൻ എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടാൻ ഒരു വഴിയാണ് വേണ്ടത് ഇപ്പൊ സർക്കാരിൻ്റെ ഒരു ഭാഗത്തുനിന്ന് അതിനുള്ളൊരു ഇത് ഉണ്ടാകണം ഞങ്ങളെപ്പോലത്തെ ആളുകൾക്ക് പൊതുവെ ഞാൻ നടക്കാൻ വയ്യാത്ത ആളാണ് മൂന്നര വയസ്സ് വന്നപ്പോൾ പോളിയോ വന്നതാണ് അതിന് ശേഷം പിന്നെ നടന്നിട്ടില്ല പിന്നെ ഞാൻ അങ്ങനെ ചെറിയ ലോട്ടറി കച്ചവടം അതും ഇതൊക്കെ ചെയ്ത് കണ്ട് ആയിരുന്നു പോയിരുന്നത് ഇപ്പോൾ ഒരു വരുമാന വരുമാനമാർഗമല്ല അപ്പോൾ ഈ ഗവൺമെൻറ് എത്രയും പെട്ടെന്നെൻ്റെ പെൻഷൻ ശരിയാക്കി കണ്ട് തരണം ന്യൂസ് ബ്യൂറോ